ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ ജന്മ നക്ഷത്രപ്രകാരം നമ്മുടെ കാര്യവിജയം കൈവരിക്കപ്പെടാൻ വേണ്ടി 9 നക്ഷത്രങ്ങളെ അനുകൂലിച്ച് വേണം വഴിപാട് കഴിക്കണം. അത് ഏതൊക്കെയാണ് ആ നക്ഷത്രം എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. പ്രത്യേകിച്ച് താരബലം എന്ന് പറയുന്നത് ലഗ്നബലത്തെ പോലെ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഗ്രഹം തന്നെയാണ് ചന്ദ്രൻ. അതുകൊണ്ട് തന്നെ താരബലത്തെ കണക്കാക്കുമ്പോൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ ജനന സമയത്തെ കണക്കാക്കിക്കൊണ്ട് ചന്ദ്രൻ നിൽക്കുന്ന സമയം അല്ലെ ചന്ദ്രൻ നിൽക്കുന്ന രാശി, ആ രാശിയെ കണക്കാക്കിക്കൊണ്ട് ജന്മനക്ഷത്രത്തെ നമ്മൾ കണക്കാക്കുന്നു. അതുപോലെ ചന്ദ്രൻ എത്തി നിൽക്കുന്ന രാശിയാണ് ജന്മരാശി. ഈ നക്ഷത്രപ്രകാരം 9 നക്ഷത്രങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്നു. ആ നക്ഷത്രത്തോട് ചേർന്ന് നിൽക്കുന്ന 9 നക്ഷത്രങ്ങൾ. ഈ 9 നക്ഷത്രത്തിൽ വേണം നിങ്ങൾ ക്ഷേത്രകാഴ്ച വഴിപാടുകൾ കഴിക്കേണ്ടത്. ഈ ക്ഷേത്രകാഴ്ച വഴിപാടുകൾ കഴിക്കുമ്പോൾ ഓരോ നക്ഷത്രത്തിനും ഓരോ പ്രാധാന്യമാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നത്. അത് ഏത് തരത്തിലുള്ള അനുഭവങ്ങളാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. പ്രത്യേകിച്ച് അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഓരോ നക്ഷത്രം വീതം തന്നെയാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജന്മ നക്ഷത്രം എന്ന് പറയുന്നത് അവരുടെ പിറന്നാൾ ആഘോഷിക്കാൻ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ മരണം സംഭവിക്കപ്പെടുന്ന സമയത്ത് ഒന്നിൽ ജന്മനക്ഷത്രത്തിൽ മരിക്കാറുണ്ട്, ഇല്ലെങ്കിൽ അതിന്റെ തലേ നക്ഷത്രം അല്ലെ അതിന്റെ അടുത്ത നക്ഷത്രം, തൊട്ടടുത്ത നക്ഷത്രം, ഇതിന് പുറകിലോ മുൻപിലായിട്ടോ ഏതെങ്കിലും നക്ഷത്രത്തിലായിരിക്കും സാധാരണഗതിയിൽ മരണം സംഭവിക്കപ്പെടുന്നത്. എന്നാൽ അശ്വതി നക്ഷത്ര ജാതകരുടെ പിറന്നാൾ പൂജകളും ഐശ്വര്യലബ്ധി ഭാഗബലം ഒക്കെ തന്നെ ജന്മനക്ഷത്ര പ്രകാരം വഴിപാടുകൾ കഴിക്കാൻ നല്ലതാണ്. എന്നാൽ രണ്ടാമതായി നമ്മൾ കഴിക്കേണ്ട നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഭരണി നക്ഷത്രത്തിൽ നമ്മൾ വഴിപാട് കഴിക്കേണ്ടത് അശ്വതി നക്ഷത്ര ജാതകര് ഭരണി നക്ഷത്രത്തിൽ കഴിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതായത് ജന്മനക്ഷത്ര പ്രകാരം നമ്മൾ വഴിപാട് കഴിക്കുന്നത് ഭരണി നക്ഷത്ര ദിവസമായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഭരണി നക്ഷത്രത്തിൽ നമ്മുടെ ജന്മനക്ഷത്രം കണക്കാക്കി പരിഹാരം കഴിക്കുന്നത് സമ്പത്ത് ഉണ്ടാവാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച് സമ്പത്ത് ഐശ്വര്യങ്ങൾ വർദ്ധിക്കാൻ വേണ്ടി ഭരണി നക്ഷത്രത്തിൽ അശ്വതി നക്ഷത്ര ജാതകർ ആ നക്ഷത്രത്തിൽ പരിഹാരം കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ തന്നെ ആപത്ത് അനർത്ഥങ്ങൾ, പ്രത്യേകിച്ച് ഈ അപകടങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ വളരെ കൂടുതലായും ഉണ്ടാകുന്നത് അശ്വതി നക്ഷത്ര ജാതകർക്ക് കാർത്തിക നക്ഷത്ര നക്ഷത്രത്തിലായിരിക്കും. അതുകൊണ്ട് ഈ കാർത്തിക നക്ഷത്രത്തിൽ പരിഹാരം കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ആ ദിവസമുള്ള അപകടങ്ങള്, ദുരിതങ്ങള്, രോഗപീഠകളൊക്കെ തന്നെ മാറുന്നതിന് വളരെ നന്നായിരിക്കും.
നാലാമതായി ഈ സുഭിക്ഷമായ ലാഭാവസ്ഥ, പ്രത്യേകിച്ച് ക്ഷേമമായിട്ടുണ്ടാവുന്ന ഗുണഫലം, ആഹാര സാധനങ്ങൾക്കൊന്നും മുട്ടില്ലാതെ അന്നങ്ങളൊക്കെ തന്നെ വർദ്ധിക്കപ്പെടുന്ന ആഹാര ഗുണഫലം ഉണ്ടാകുന്ന ക്ഷേമങ്ങളൊക്കെ തന്നെ നമുക്ക് ശുഭലാഭങ്ങളായി വരുന്ന ഒരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. ഈ രോഹിണി നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ സുഭക്ഷിതമായിരിക്കുന്ന ജീവിതലബ്ധി ഭാഗഫലങ്ങൾ കടാക്ഷിക്കുമെന്നുള്ളതാണ് രോഹിണി നക്ഷത്രത്തിൽ പരിഹാരം കഴിച്ചാൽ ഉള്ള ഗുണഫലം. അഞ്ചാമതായി തടസ്സങ്ങൾ മാറുക. നമ്മുടെ ഇച്ഛയായിട്ടുള്ള ചിലപ്പം വിദേശത്ത് പോകാൻ, അല്ലെങ്കിൽ നമ്മുടെ വിജയം, നമ്മുടെ പേപ്പർ വർക്കുകൾ എന്തെങ്കിലും ടെക്നിക്കൽ സംബന്ധമായ പേപ്പർ വർക്കുകൾ നീങ്ങാൻ, അതുപോലെ ചില എക്സാമുകൾ പാസ്സാകാൻ, അങ്ങനെ തടസ്സങ്ങൾ നേരിടുന്ന സമയത്ത് നമ്മൾ മകേരം നക്ഷത്രത്തിൽ വേണം അശ്വതി നക്ഷത്ര ജാതകർ പരിഹാരം കഴിക്കാൻ. ആറാമതായി ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. നല്ലൊരു വീടുണ്ടാവുക, നല്ലൊരു വാഹനം ഉണ്ടാവുക, നല്ലൊരു കുഞ്ഞുണ്ടാവുക, നല്ലൊരു വിവാഹം നടക്കുക, നല്ലൊരു ഭൂമി വാങ്ങുക, അങ്ങനെ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി തിരുവാതിര നക്ഷത്രത്തിൽ വേണം അശ്വതി നക്ഷത്ര ജാതകർ പ്രത്യേകിച്ച് വഴിപാടുകൾ കഴിക്കാൻ. അതുപോലെ തന്നെ അപകടങ്ങളും യാത്രകളും ഒക്കെ തന്നെ, ഈ യാത്രകളിലൊക്കെ തന്നെ ചില അപകടങ്ങൾ ഉണ്ടാകാം, യാത്രാവിഘ്നങ്ങൾ ഉണ്ടാവുക, അതുപോലെ തന്നെ നമ്മൾ എത്തേണ്ട സമയത്ത് നമ്മൾ എത്തപ്പെടാതെ വരിക, ഒത്തിരി ലാഗിങ് നമുക്ക് സംഭവിക്കപ്പെടുക, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വാഹനത്തിന് എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാകാം, ഇത്തരത്തിലുള്ള ദുരിതപ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു നക്ഷത്രമാണ് പുണർതം നക്ഷത്രം അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. ഇങ്ങനൊരു ദോഷാവസ്ഥാ ഭാഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ദോഷങ്ങൾ ഇല്ലാതായി വരിക എന്നൊരു ഭാഗഫലത്തിന് വേണ്ടി പുണർതം നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. എട്ടാമതായി ശുഭകാര്യങ്ങൾ, നമുക്ക് എന്തെങ്കിലും മംഗളകരമായ കർമ്മങ്ങൾ നടത്തുക, ശുഭപരമായ കർമ്മങ്ങൾ കാര്യവിജയത്തോടുകൂടി നടപ്പാവുക എന്നൊരു ആഗ്രഹത്തോടു കൂടി നടത്തേണ്ട പരിഹാരം പൂയം നക്ഷത്രമാണ്. ഇത്തരത്തിൽ വഴിപാട്, പൂയം നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നവർ ശുഭകർമ്മങ്ങൾക്ക് അനുകൂലപരമായ സമയമായിരിക്കും. അതുപോലെ പ്രണയ, ദാമ്പത്യ, സുഹൃത്ത് ബന്ധങ്ങൾ, മേലധികാരികളുടെ ആനുകൂല്യ യോഗഫലം, പ്രത്യേകിച്ച് നമ്മുടെ തൊഴിലിടത്ത്, തൊഴിൽ മേഖലയിൽ, അതുപോലെ സഹോദരങ്ങള്, സുഹൃത്തുക്കള്, പ്രണയവക്താക്കള്, ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില കലഹങ്ങളും ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും മാനഹാനി ഭാഗഫലങ്ങളും മനോവിഷമങ്ങളും മാനസിക പ്രയാസമൊക്കെ അലട്ടുന്നുണ്ടെങ്കിൽ ആ അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ആയില്യം നക്ഷത്രത്തിലാണ് പരിഹാരങ്ങൾ കഴിക്കേണ്ടത്. ഈ നക്ഷത്രത്തിലൊക്കെ തന്നെ ഓരോ തരത്തിലുള്ള കർമ്മങ്ങളും പൂജകളും ഒക്കെ കഴിക്കാൻ സാധിക്കപ്പെടുന്ന ക്ഷേത്രകാഴ്ച വഴിപാടുകളായാലും വ്രതശുദ്ധികളായാലും അർച്ചനാ കാര്യങ്ങളായാലും ഇനി ഹോമദാന കാര്യങ്ങളായാലും ഏത് തരത്തിലുള്ള പരിഹാരങ്ങളും ഈ ഒരു നക്ഷത്രം 9 നക്ഷത്രപ്രകാരം വേണം അശ്വതി നക്ഷത്ര ജാതകർ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് കാര്യലബ്ധി ഭാഗബലം എന്നുള്ളത് കണ്ടറിഞ്ഞുകൊണ്ട് പരിഹാരം കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഓരോ നക്ഷത്രത്തിന്റെയും ഓരോ ദിവസമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.